ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് അദ്ദേഹത്തിനെ കാണിച്ചോളൂ. നമ്മുടെ പുത്രൻ ഉറങ്ങുകയാണ്.
ഉറങ്ങുന്ന പുത്രനെ ശല്യപ്പെടുത്താൻ പോവുകയാണ് എൻ്റെ ഭാര്യ.
ഞങ്ങൾ ഇന്ന് പുറത്തോട്ട് പോവാണ്. വേറെ നല്ല കുഞ്ഞാവയ്ക്ക് നല്ല ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറുതായിട്ട് പഴമൊക്കെ ഇച്ചിരിയൊക്കെ കൊടുത്ത് തുടങ്ങി. അപ്പോൾ കുഞ്ഞാവയ്ക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിക്കാനോ കുഞ്ഞാടെ പാത്രവും പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്ന് നമുക്ക് വഴിയേ കാണാം. അപ്പം നമ്മൾ വേണ്ടി കുഞ്ഞു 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 പൊടി അങ്ങനെ എന്തൊക്കെയൊക്കെ മേടിക്കുന്നുണ്ട്.
അത്രയ്ക്കൊന്നുമില്ല, കുഞ്ഞാവയ്ക്ക് വേണ്ടി ചെറിയ ചെറിയ പാത്രങ്ങളും സ്പൂണുകളും.
അതൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് എന്തൊക്കെ മേടിക്കുന്നുള്ള കാര്യം. യെസ്,
അയ്യപ്പ.
ഉണഞ്ഞു പോയി ചക്കര പാവം. എന്തൊരു ദുഷ്ടനായ അച്ഛനല്ലേ ഉറങ്ങി കിടക്കുന്ന കൊച്ചിനെ കൊടുത്ത്.
ഓക്കെ ഓക്കെ, ഞാൻ എടുത്ത് തരാൻ മുത്തു.
ഓക്കെ, കുഞ്ഞാവെ ഞാൻ കൈ മാറി എടുത്തിട്ടുണ്ട്.
ആശ എണീറ്റ്. ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ് കുട്ടൂസു, ചക്കരു കുട്ടൂസു, ഗുഡ് ഈവനിങ്. പോയാലോ?
അപ്പൊ നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
ഓക്കെ,
നമ്മൾ കാറിലാ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലാണ് ടാർ ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ചത് മിക്കവാറും പോകാൻ പറ്റില്ല, ഒരുങ്ങി വഴി വരെ വന്നിട്ട് ജസ്റ്റ് നമ്മൾ ഇതായത് കുഴപ്പമില്ലായിരുന്നു.
ഒരു ജസ്റ്റ് മിസ്സിനാണ് നമ്മൾ അവിടെ നിന്ന് സേഫായി വന്നത്.
പക്ഷേ നമ്മുടെ വണ്ടിയുടെ ടയർ ഫുള്ള് ടയറായിട്ടുണ്ട്.
താറായിട്ടുണ്ട് ഗായ്സ്.
ഇവിടെ വെയിൽ കാണാൻ ഒരാളിങ്ങനെ കണ്ണൊക്കെ ചിമ്മിയിരിക്കുന്നു. ഭാവി അമ്മേടെ പോ. ഞങ്ങൾക്ക് നമുക്ക് യാത്രയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ബാവ എവിടെ പോവാ? ഓ ഓ, ഒരുത്തൻ കോട്ട് വാങ്ങി ഇടുന്നല്ലേ?
കാര്യം ചിന്ത പറഞ്ഞതാ. ഞാണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്നോട് ഹായ് പറഞ്ഞേ. ഹായ് പറ. മക്കളെ കാണാൻ കൊറേ സബ്സ്ക്രൈബേഴ്സ് വരാറുണ്ട്.
ഞാൻ ഹായ് പറഞ്ഞല്ലോ.
ഹായ് പറ. പക്ഷെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുന്നത് കേട്ടോ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ നടയറല്ല, ചന്തമുക്കെത്തി.
നമ്മളിപ്പോ ചന്തമുക്കിലെത്തി.
ഞാനിവിടെ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞെങ്കിലും സ്ഥലങ്ങളുടെ പേരൊക്കെ പഠിച്ചിരുന്നേ ഉള്ളു.
വർക്കല ചന്തമുക്ക്. സ്ഥലങ്ങളെ പേര് പഠിച്ചു വരുന്നേ ഉള്ളു.
ഇങ്ങനെ കാണുമ്പോ ഞാൻ പറയും, ചേട്ടാ നമ്മൾ അന്ന് ഇങ്ങനെ വന്ന വഴിയല്ലേ ഇത്, ഇന്ന വഴിയല്ലേ എന്നൊക്കെ പറയാറുണ്ട്.
ഇത് നമ്മുടെ MGM school, ചന്തമുക്കിൽ MGM സ്കൂളിന്റെ അടുത്തെത്തി.
യെസ്, ഈ ആശുപത്രിയിൽ കേട്ടോ ഞങ്ങൾ മോനെ ഇടയ്ക്ക് കാവി പിടിപ്പിക്കാനും ഒക്കെ വരുന്നത് അബോസിലാണ്, ഈ ഹോസ്പിറ്റലാണ്.
അബൂസ് ഹോസ്പിറ്റൽ റൈറ്റ് സൈഡിൽ കാണുന്നത്.
യെസ് യെസ്, ഇവിടെ കേട്ടോ കുഞ്ഞാവയ്ക്ക് ആവി പിടിക്കാനൊക്കെ വരുന്നത് നല്ല ഹോസ്പിറ്റലാണ് കേട്ടോ.
എല്ലാ കാര്യങ്ങളും അങ്ങനെ പറ്റും. നീ കാണിച്ചു കാണിച്ചാൽ
അങ്ങനെ നമ്മൾ ചൈന കടലിലോട്ട് പോയിക്കൊണ്ടിരിക്കാം. ചേട്ടാ നോക്കി നടക്കണേ കുഞ്ഞാവേ. ആശാൻ കാഴ്ച കണ്ടിരിക്കുക.
ഇവിടെ ഉണ്ടോ? ഇവിടെ കാണാൻ
ഞാൻ മിസ് നോക്കാം.
സൈഡ് നോക്കാം.
ഇവിടെ ഇത്ര നമ്മള് ചൈന കടയിലോട്ട് കയറുക കേട്ടോ. കയറിയപ്പം ചെറിയപ്പം ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. ചൈന മാളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. നമ്മളിവിടെ പോകാൻ കാരണം ഇവിടെ ഇഷ്ടംപോലെ നമുക്ക് സ്റ്റീലിന്റെ പാത്രവും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. മിക്ക സാധനങ്ങളും കിട്ടും. അത് അത്യാവശ്യം വിലക്കുറവിലും കിട്ടും. എന്നാൽ എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവെന്ന് പറഞ്ഞ് പറയത്തില്ല.
അല്ല, വില കുറവാണെന്ന് പറയുന്നില്ല, കാരണം നമ്മളിത് മുമ്പ് വാങ്ങിച്ചിട്ടില്ല, അപ്പൊ നമുക്കിനി വില അറിയത്തില്ല.
എല്ലാ അതാ അത് മാത്രമല്ല, അങ്ങനെ ഉദ്ദേശിച്ചത് ചില സാധനങ്ങൾക്ക് വില കുറവുള്ളതുണ്ട് കേട്ടോ. നമ്മൾ നോക്കി എടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നമ്മൾ നോക്കി എടുക്കണം.
പക്ഷെ സാധനങ്ങൾ ഒട്ടുമിക്കത് കൊണ്ട് നമുക്കൊരു വീട്ടിൽ എന്തൊക്കെ വേണം അതെല്ലാം ഉണ്ട്.
ഉണ്ട്. നമുക്ക് നോക്കിയെടുക്കാൻ പറ്റുന്ന കളക്ഷൻസും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അങ്ങനെ നമ്മള് ലാസ്റ്റ് ആയിട്ട് അറ്റത്തായിരുന്നു സ്റ്റീലിന്റെ ഇത്. സത്യം പറഞ്ഞാൽ സ്റ്റീലിന്റെ ഇത് അങ്ങോട്ട് ചെന്നപ്പോ എനിക്ക് എന്തോ എടുക്കണം, എന്തൊക്കെ എടുക്കണം ഭയങ്കര കൺഫ്യൂഷൻ.
കുറെ ഉണ്ടായിരുന്നു സ്റ്റീല്, കുറെ ഉണ്ട് ഐറ്റംസ്.
അപ്പം കുഞ്ഞാവയ്ക്ക് എന്തൊക്കെ കൊടുക്കണം നമുക്ക് അറിയത്തില്ലല്ലോ, ഏതൊക്കെ പാത്രം എങ്ങനെയൊക്കെയാന്നുള്ള കാര്യം. എനിക്കിതെല്ലാം കൂടെ കണ്ടിട്ട് എങ്ങോട്ട് നോക്കണം, ഏത് സൈഡിലോട്ട് നോക്കണം എന്ന് അറിയത്തില്ലായിരുന്നു. കാരണം ഇഷ്ടം പോലെ പാത്രമുണ്ട് പലതരം. അപ്പൊ പിന്നെ ചേട്ടന് കുഞ്ഞാവ എടുത്തോണ്ട് കുറെ നേരം നിൽക്കണോണ്ട് പെണ്ണുങ്ങളുടെ സ്വഭാവം അറിയാലോ, നമ്മൾ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നിർത്തൂല. അതുകൊണ്ട് പിന്നെ ചേട്ടൻ ഒരു സ്റ്റൂളൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തേ അവിടെ.
നമ്മളിവിടെ ചേച്ചി ഉണ്ട് അവിടെ, ആ ചേച്ചി നല്ല കാര്യമായിരുന്നു, നല്ല പാത്രങ്ങളൊക്കെ എടുത്തു തന്ന്.
പാത്രം എടുത്ത് തന്നെ ഇങ്ങനെയൊക്കെയുള്ള പാത്രങ്ങൾ കുഞ്ഞാക്കി കൊടുക്കേണ്ടത്, കുറുക്കിന് കൊടുക്കുന്നത്, പിന്നെ ചോറ് ചെറുതായിട്ട് തന്നെ എവിടെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാം എടുത്ത് തന്നെ കേട്ടോ. ഇത് പിന്നെ കുഞ്ഞാക്ക് ചോറ് ഞെവിടി കൊടുക്കുന്ന രീതിയിലുള്ള പാത്രം ഇങ്ങനത്തെ. അപ്പം എല്ലാം എനിക്ക് ചേച്ചി ഓരോന്നായിട്ട് മോളെ ഇത് അതിന് യൂസ് ചെയ്യാം, കുഞ്ഞു സ്പൂണ് എല്ലാം ആ ചേച്ചി നല്ലതായിട്ട് എനിക്ക് പറഞ്ഞെടുത്ത്. പിന്നെ ആ ചേച്ചി അവിടുന്ന് ഇവിടുന്ന് ഗ്ലാസ് ഉണ്ടോ, കുഞ്ഞാവയ്ക്ക് വേണ്ടി കുഞ്ഞൊരു ഗ്ലാസ്. പക്ഷെ ഞങ്ങൾ ഈ ഗ്ലാസ് അല്ല കേട്ടോ മേടിച്ചത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ മറ്റേ കപ്പ് പിടിയുള്ള ഗ്ലാസ് ഉണ്ടല്ലോ, അത് ചെറിയ സ്പൂണ്, പൊടി സ്പൂണ്.
ചെറിയ സ്പൂൺ കണ്ട
അത് കണ്ടപ്പോൾ ഭയങ്കര നല്ല ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തു, നല്ല ക്യൂട്ടായിട്ടൊരു സംഭവങ്ങളായിരുന്നു. പിന്നെ മോനെ അടച്ചു വെക്കുന്നൊരു പാത്രം ഞാൻ മേടിച്ച് തരണം. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ജസ്റ്റ് വെക്കാനായിട്ട് പാപ്പ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കാമല്ലോ കുറച്ചുകൂടെ കഴിയുമ്പോൾ. അപ്പം അങ്ങനെ പിന്നെ തൂക്കുകൾ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മൾ നാരങ്ങ പിഴിയുന്നല്ലേ, നാരങ്ങ പിഴിയാനായിട്ട് നമ്മൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് ചീത്തയായി പോയി.
ആ നാരങ്ങയുടെ ഒരു സംഭവം ഞാൻ വാങ്ങിച്ചായിരുന്നു, നാരങ്ങ പിഴിയാൻ വേണ്ടി.
ഇഷ്ടം പോലെ പൊട്ടുന്ന തരത്തിലുള്ള പാത്രങ്ങൾ, വെറൈറ്റി ഇഷ്ടംപോലെ.
അത് മറ്റേ മൺപാത്രങ്ങളും ഗ്ലാസിൻ്റെതും കളക്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്.
പിന്നെ അടിപൊളി ബ്ലാക്ക് കളറിലെ പാത്രങ്ങളാട്ടോ. നമ്മുടെ വീട്ടിലെ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ ഫുഡ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാത്രങ്ങളുണ്ടല്ലോ ബ്ലാക്ക്, അത് അടിപൊളി. കാണുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് നല്ല അടിപൊളി സംഭവങ്ങൾ.
കോഫി മഗ്ഗുകൾ
കോഫി മഗ് ഇതൊക്കെ അടച്ചു. ഇത് ഇടയ്ക്കൊരു ശബ്ദം കേൾക്കുന്ന കുഞ്ഞാവ് ഞങ്ങളുടെ ഇരിപ്പുണ്ട് കേട്ടോ, അതിന്റെ ആ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ എല്ലാം ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും മേടിക്കാനുണ്ടോ, കാരണം നമ്മൾ ജസ്റ്റ് നോക്കുമായിരുന്നു.
എന്തായാലും നോക്കാമല്ലോ, നോക്കുമ്പോ നമുക്ക് എന്തെങ്കിലും കാണുമല്ലോ, അപ്പൊ നമുക്ക് നോക്കാം.
അത്യാവശ്യം വേണ്ട എന്തെങ്കിലും കണ്ടാലോ
ഫ്ലാസ്ക് ഉണ്ട്, പക്ഷെ അത് നല്ല ക്വാളിറ്റി അല്ല ചേട്ടാ.
നമ്മളൊരു
അത് ക്വാളിറ്റി അല്ലാത്ത നമ്മൾ എടുത്തില്ല, കാരണം നമുക്ക് പിടിക്കുമ്പോ അറിയാമല്ല. കാരണം ചൈനീസ് മോളാണ്, മറ്റേത് ക്വാളിറ്റി പ്രതീക്ഷിക്കില്ല നമ്മള്.
അത് മാത്രമല്ല നമുക്കൊരു ഫ്ലാസ്ക് വേണമായിരുന്നു കുഞ്ഞാവയ്ക്ക് ചൂടുവെള്ളമൊക്കെ ഫ്ലിപ്കാർട്ടിൽ.
അത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പിന്നെ വാങ്ങിക്കാം ആണ് ഞാൻ പിന്നെ എടുക്കാറുന്നത്.
അതുകൊണ്ട് നമ്മൾ എടുത്തില്ല, കാരണം നമുക്ക് അറിയത്തില്ല ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ഇച്ചിരി വലിയ വലിയ ക്വാണ്ടിറ്റി ഉള്ള മോൾ എടുക്കാന്ന് വിചാരിച്ചിട്ടാ എടുക്കാറുന്നത്. പിന്നെ ചേട്ടൻ എല്ലാം ഇവിടെ നോക്കുന്നുണ്ട്. കോമഡി ഒന്നല്ല, കുറെ എടുത്തോണ്ടിരിക്കുന്ന അദ്ദേഹം അപ്പുറത്ത് പല പല കളറിലും
ഇല്ല, അവിടെ സത്യം പറഞ്ഞാൽ ചൂടുണ്ട്, പക്ഷെ കാണാൻ കാഴ്ച ഉള്ളത് കൊണ്ട് മോൻ നോക്കി നിൽക്കുകയാണ്, അല്ലെങ്കിൽ എപ്പം കരഞ്ഞേനെ.
ആണോ നോക്കിയിരിക്കുക, അടങ്ങിയിരിക്കുക. അതാ അപ്പൊ കണ്ടോ, ആശ എല്ലാം ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുക.
ഫ്ലവേഴ്സ്, ടെഡി ബിയർ നോക്കി.
കണ്ണ് കണ്ടോ, നോക്കിയിരിക്കാം.
ടെഡി ബിയറിലാണ് കണ്ണ് മൊത്തം.
ആന്നാന്ന് കുറച്ചുകൂടെ ആവട്ടെ, അച്ഛ ഇത് വേണം അച്ഛ ഇത് വേണം എന്നൊക്കെ പറഞ്ഞ്.
അവിടെ ചെണ്ട എന്താ
ചേട്ടൻ ചെണ്ടയിലൊക്കെ തരാം പറഞ്ഞേനെ മേടിച്ചേനെ.
അലോവിനെ കൊണ്ടുവരുന്നെങ്കിൽ ഈ ചെണ്ട അപ്പോഴേ പറഞ്ഞേരെ.
അങ്ങനെ നമ്മള് പോയി കുറച്ചുകൂടെ എല്ലാം നോക്കി. സംഭവം ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. കാരണം നമുക്ക് എന്തോ എടുക്കണം കൺഫ്യൂഷൻ ആയിപ്പോവും. അങ്ങനെ
നമുക്ക് മറ്റേ ആങ്കർ വേണമായിരുന്നു കേട്ടോ, പക്ഷെ നമുക്ക് പിന്നെ വാങ്ങിക്കാം.
നമ്മള് കാരണം ഇപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. നമ്മളിപ്പോ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ മേടിക്കാന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിച്ച്.
പിന്നെ അലമാര വാങ്ങിക്കാണ്ട് അപ്പൊ നമുക്ക് നമ്മൾ വാങ്ങിക്കാം. ആ സമയത്ത്
ഇപ്പൊ നമ്മുടെ റൂമിലിരിക്കുന്ന 2 ഡോറുള്ള അലമാര. അപ്പൊ അതിനകത്തൊന്നും ഞങ്ങളുടെ സാധനങ്ങൾ തികയുന്നില്ല.
തുണിയെല്ലാം കൂടെ വെക്കാൻ പറ്റുന്നില്ല, മോന്റെ കൂടെ ആയതുകൊണ്ട്.
ഞങ്ങളുടെ ബാക്കിയെല്ലാം പുറത്താ. അങ്ങനെ പിന്നെ ഇത് പിന്നെ അല്ലാതെ ചില്ലറ വേറെ കുറെ സാധനങ്ങൾ വീട്ടിലേക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ ഇഷ്ടംപോലെ കളക്ഷൻ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. പല കളറിലൊക്കെ കിട്ടും കേട്ടോ.
കാരണം നമ്മള് ബാക്കിയുടെ നോക്കി നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ വിലയുടെ കാര്യം നമുക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. കാരണം നമ്മളിതുവരെ ഇങ്ങനെ സാധനം
നമ്മൾ വാങ്ങിച്ച സാധനത്തിന്റെ വില കറക്റ്റ് തന്നെയാണോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ മുമ്പ് വാങ്ങിച്ചിരിക്കണം. അപ്പൊ അങ്ങനെ വാങ്ങിക്കാത്തതുകൊണ്ട് നമുക്ക് ആ വില അറിയത്തില്ല.
പിന്നെ ഇതൊക്കെ കളിപ്പാട്ടോ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും, മാറ്റ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും. പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുവാണെങ്കിൽ നമ്മുടെ കയ്യിലെ പൈസ മൊത്തം തീരും. കാരണം എനിക്ക് തന്നെ
കാരണം അവർ ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കും.
എല്ലാം കൂടെ കണ്ടിട്ട് എന്തോ എടുക്കണം, വല്ലാത്തൊരു വെപ്രാളമായിരുന്നു. ഇത് പിന്നെ ചെരുപ്പ് സെക്ഷൻ കേട്ടോ. ഞാനൊരു ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ചെരുപ്പെല്ലാം ചെറുതായി പോയി ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം.
അത് നോക്കിയേ ഫാൻസി ഐറ്റംസ്
അടുത്ത ഫാൻസി, ഞാൻ കുറച്ച് ഫാൻസി സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊട്ടും അങ്ങനെ ഒരുപാടില്ല, എനിക്ക് കുഞ്ഞു ക്ലിപ്പും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് അടിപൊളി ഇഷ്ടംപോലെ സാധനം.
കൊള്ളാല്ലേ, മറ്റേ ഉത്സവത്തിനെ കാണുന്ന കണക്ക്
പക്ഷെ ഈ അതിനൊക്കെ വിലയുണ്ട് കേട്ടോ. അത്യാവശ്യം സാധനങ്ങൾക്ക് ഉണ്ട്.
അങ്ങനല്ലേ?
കാരണം നമ്മൾ പെൺപിള്ളേർക്ക് അറിയാലോ.
അതാ ഞാൻ പറഞ്ഞത്, വില ചിലപ്പം ചൈനീസ് മാളെന്ന് പറയുകയും ചെയ്യും, ചിലപ്പോ വില കാണുകയും ചെയ്യും.
കാരണം ചില സാധനം നോക്കിയെടുക്കണം. ചില സാധനങ്ങൾക്ക് വില, നമ്മൾ വില ഉണ്ടെന്ന് വിചാരിക്കും, ചില സാധനങ്ങൾക്ക് വില കുറവായിരിക്കും. അതെല്ലാം മേടിച്ചതിന് ശേഷം പിന്നെ ചെരുപ്പ് നോക്കാൻ വേണ്ടി പോയിട്ടോ. പക്ഷെ ഇഷ്ടംപോലെ കളക്ഷൻസ്, നല്ല വലിയ ചെരുപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് 9-ാം സൈസ് കണ്ടോ, ആ ഞാൻ എടുത്ത ഷൂ തന്നെ കേട്ടോ ഞാൻ മേടിച്ചത്. കാരണം അത് ഭയങ്കര മറ്റേ കണ്ടോ അടിപൊളി ഷൂ കേട്ടോ. നല്ല കംഫർട്ടാ കാലിൽ ഇടാനായിട്ട്, നല്ല അടിപൊളി ഷൂ ആയിരുന്നു. കാരണം വേറെ ഒന്നും ഞാൻ നോക്കാൻ പോയില്ല. എൻ്റെ കാലിന് കറക്റ്റ് അളവ് കിട്ടി. എൻ്റെ കാലിന് 9-ാം സൈസ്. കാരണം കാലിന് നല്ല വിരലൊക്കെ നല്ല നീളമുണ്ട്, അത്യാവശ്യം നീളം ഉണ്ടായതുകൊണ്ട്. അപ്പൊ നമ്മൾ സാധനമൊക്കെ മേടിച്ച് നമ്മൾ വണ്ടിയിൽ പോവാ. ഇനിയിപ്പൊ അടുത്ത് നമ്മൾ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ചേട്ടനൊരു ഷൂ നോക്കല്ലേ ചേട്ടാ? ചേട്ടൻ കുറെ നാളായിട്ട് ഷൂ മേടിക്കണം എന്ന് വെച്ചിരിക്കുക.
യെസ്, ഞാൻ ഒരു ഷൂ വാങ്ങിച്ചാണ്. എന്നിട്ട് നന്ദുവിന്റെ വീട്ടിനടുത്ത് നിൽക്കാൻ പോയപ്പോഴത്തേക്ക് ആ ഷൂ ഞാനൊന്ന് പുറത്തിട്ടിട്ട് അകത്തേക്ക് പോയി. ഞാൻ വന്ന ഗ്യാപ്പില് ഒരു ഷൂവേ ഉള്ളു, ഒരു ഷൂ പട്ടി കൊണ്ടുപോയി.
അത്
അത് ഏതൊരു ഷൂ ആണ്? പൂമയുടെ ഷൂ, ബ്രാൻഡ് ഷൂ ആണ്.
കോമൺ എന്നല്ല, ആ പട്ടി പിന്നെ ഒരു ദിവസം ഞാൻ കണ്ടു. ആ പട്ടി അടുത്ത ഷൂവിന്റെ ആ ഒരു ഷൂവിന്റെ മറ്റേതും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു വന്നത്. പിന്നെ നമ്മള് ഈ കടയുടെ മുകളിൽ കേട്ടോ ആൺപിള്ളേർ ഷൂവിന്റെ സംഭവങ്ങളൊക്കെ ഉള്ള, താഴെ ഷർട്ടും കാര്യങ്ങളൊക്കെയാന്ന് തോന്നുന്നത്.
യെസ്, താഴെ ഷർട്ട്സും മേളില് ഷൂസ് ഒക്കെ ഉള്ളത്. അപ്പൊ ഒരു പയ്യനെ അവിടെ വന്നത്, അവിടെ കളക്ഷൻസ് അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ കുറവായിരുന്നു. അങ്ങനെ ഞാൻ വെയിലെസാ നോക്കിയത്, വെയിലെ ഷൂ. അവിടെ ബ്രാൻഡായിട്ട് അങ്ങനെയൊന്നുമില്ല, എന്നാലും കൊള്ളാം.
പിന്നെ ഇത്
ആ ഫ്രീക്ക് മോഡൽസ് ഓക്കെ.
ഫ്രീക്ക് പയ്യന്മാർക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന മോശമാ.
അങ്ങനെ ഞാൻ എനിക്ക് പറ്റിയൊരു ഷൂ നന്ദൂര് ചോദിച്ചിട്ടവള് എന്ത് പറഞ്ഞിട്ടും അവള് ഓക്കെ പറയുന്നില്ല. അങ്ങനെ അവസാനം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഷൂ ഞാൻ നോക്കി എടുത്ത് അതൊക്കെ കണ്ട് എന്റെ മോൻ അങ്ങനെ ഇരിക്കുകയാണ് അവിടെ.
അത് സംഭവം വെച്ച് കഴിഞ്ഞാൽ എന്തറിയോ, അവിടെ ആണെങ്കിൽ AC ഇട്ടിട്ടുണ്ട്. പക്ഷെ AC ഒരു സൈഡിലോട്ട് മാത്രം അടിച്ചോണ്ടിരുന്നേ. അപ്പൊ അത് മാത്രല്ല, ഈ ഷൂവിന്റെ ഒക്കെ സ്മെല്ലും ഒരു നമുക്കൊരുമാതിരി സ്മെല്ലുണ്ടല്ലോ പുതിയ സാധനത്തിന്റെ, ആ ഒരു സ്മെല്ലുണ്ടായിരുന്നു.
നല്ല ചൂട്.
അപ്പൊ എനിക്കും കുഞ്ഞാവിക്കും അത് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പിന്നെ കുറച്ചു നേരം പിന്നെ ചേട്ടന്റെ ഇതല്ലേ വെച്ച് നമ്മള് കുറച്ച് നമ്മള് വെയിറ്റ് കാത്തിരുന്ന്, ആ പോട്ടെ സാരമില്ല.
ഓഹോ. അപ്പൊ നിങ്ങൾക്ക് വാങ്ങുമ്പോഴത്തേക്ക് ഞാൻ വെയിറ്റ് ചെയ്യും, എനിക്ക് വാങ്ങുമ്പോഴത്തേക്ക് വെയിറ്റ് ചെയ്യാൻ പാടില്ല.
അല്ല അല്ല കേട്ടോ, അവിടെ സ്മെല്ല് ഇതുണ്ടായിരുന്നു ഷൂവിന്റെ ഇതേ. അപ്പൊ കുഞ്ഞാവയ്ക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഫസ്റ്റ് എടുത്ത ഷൂ അതാണ്, പക്ഷെ അതിനെ മാറ്റി അവസാനം ഇത് ചൂസ് ചെയ്ത്.
ഇത് അടിപൊളി ഷൂ ആയിരുന്നു കേട്ടോ.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
കാരണം
ഇത് വെയിറ്റ്ലെസ് ആണ്, കാണാൻ അത്യാവശ്യം കൊള്ളായിരുന്നു.
എന്നുവെച്ചാ അവിടെ ഇരുന്നതിൽ എനിക്ക് തോന്നുന്നു ബെസ്റ്റ് ഒരു ക്ലാസ് ലുക്ക്, സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന എനിക്ക് തോന്നുന്നു ഈ ഷൂ ആയിരിക്കും.
സ്റ്റാൻഡേർഡ്. അങ്ങനെ ഷൂ വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ നമ്മൾ ശിവഗിരി വണ്ടി നിർത്തിയായിരുന്നു കേട്ടോ കുഞ്ഞാവയ്ക്ക് പാൽ കൊടുക്കാനായിട്ട്. അപ്പൊ ഇതാ ഒരു വലിയൊരു പട്ടിയും കൊണ്ട് ഒരാളിങ്ങനെ പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.